ഫസ്റ്റ് സോങ് സീക്വൻസ് എന്ന് പറഞ്ഞാൽ കനകമുന്തിരികൾ എന്നുള്ള പാട്ടിൻ്റെ, അതെന്താ വെച്ചാൽ അതിലൊരു പ്രത്യേകത, ഞാൻ ഒരിക്കലും അതിൽ പാട്ട് ഷൂട്ട് ചെയ്തിട്ടില്ല. Punaradhivasam എന്നുള്ള സിനിമയിൽ ഞങ്ങൾ ലിറിക്സ് എഴുതി പാട്ട് കമ്പോസ് ചെയ്തിട്ട് ആ പാട്ട് ഷൂട്ട് ചെയ്യല്ല ചെയ്തത്. നമ്മൾ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ എല്ലാം എഡിറ്റ് ചെയ്ത് നമ്മളവിടെ മ്യൂസിക്കൽ ഇൻ്റർലൂഡ്സ് ആയിരുന്നു. അപ്പോൾ അത് എഡിറ്റ് ചെയ്ത് സീക്വൻസസ് ആക്കി മ്യൂസിക് ഡയറക്ടർ അതിനൊരു തീം കമ്പോസ് ചെയ്തപ്പോഴാണ് അതിൽ പാട്ടിനൊരു സ്കോപ്പ് ഉണ്ടെന്ന് മനസ്സിലാവുകയും ഗിരീഷിനെ വിളിച്ചു വരുത്തുകയും ഇമീഡിയറ്റായിട്ട് പാട്ടെഴുതുകയും വേണുവിനെ വിളിച്ചു വരുത്തുകയും പെട്ടെന്ന് പാട്ട് പാടിക്കുകയും ഒക്കെ ചെയ്ത ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഇമ്പൾസീവായിട്ട് വന്നാണ് അതിലെ പാട്ട് സീക്വൻസ്. അപ്പോൾ ഒരിക്കലും ഒരു പാട്ട് സീനായിട്ട് ഞാനത് ഷൂട്ട് ചെയ്തിട്ടില്ല. ഞാനൊരു മ്യൂസിക്കൽ ഇൻ്റർലൂഡായിട്ടാണ് ആ മൊണ്ടാഷ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. മനോജിൻ്റെ ഡബ്ബിംഗ് ആണ് ഫസ്റ്റ് ഞാൻ അറ്റൻഡ് ചെയ്തത്. അപ്പോൾ തന്നെ ഞാൻ പറഞ്ഞത് ഇതിൻ്റെ ഡ്രാമ നമുക്ക് വേണ്ട, ഒരു പ്രൊജക്ഷൻ അധികം വേണ്ട, നമുക്ക് മനോജിൻ്റെ ക്യാരക്ടർ അനുസരിച്ചിട്ട് കൂടുതൽ വിസ്പർ ചെയ്യുന്ന ഒരു ക്യാരക്ടർ, പേഴ്സണലായിട്ട് സംസാരിക്കുന്ന ഒരാളാണ്, വ്യക്തിപരമായിട്ട് സംസാരിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് എന്താ വെച്ചാൽ അങ്ങനെ സംസാരിച്ചാൽ മതി, ഒരിക്കലും നമുക്കൊരു സാധാരണ സിനിമയുടെ ഒരു ഡബ്ബിങ് അല്ലെങ്കിൽ ഒരു പ്രൊജക്ഷൻ നമുക്ക് ആവശ്യമില്ല എന്നാണ് ഞാൻ മനോജിനോട് പറഞ്ഞത്. ഇതിൻ്റെ എഡിറ്റിംഗ് ചെയ്തിട്ടുള്ളത് സുരേഷ് അറസാണ്. സുരേഷ് അറസ് എന്ന് പറയുന്നൊരു മണിരത്നത്തിൻ്റെ ഒരുപാട് സിനിമകൾ, അതായത് റോജ, ബോംബെ, ദളപതി അങ്ങനെ തുടങ്ങി ഒരുപാട് സിനിമകൾ എഡിറ്റ് ചെയ്തിട്ടുള്ള ഒരു എഡിറ്ററാണ്. വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു എഡിറ്ററാണ്. പുള്ളിയാണ് ഈ സിനിമയുടെ എഡിറ്റിംഗ് നിർവഹിച്ചിട്ടുള്ളത്. എനിക്കത് ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം വെച്ചാൽ ഞാൻ ഈ ഷോർട്ട് സിനിമ, അതായത് 30 സെക്കൻഡ് സിനിമയിൽ നിന്നും ഒരു വലിയ സിനിമയിലേക്ക് വരുന്ന സമയത്ത്, ഒരു 2.5 മണിക്കൂർ സിനിമയിലേക്ക് വരുന്ന സമയത്ത് അതിൻ്റെ പേസിങ്ങും അതിൻ്റെ കട്ട് പോയിൻറ്റ്സും അങ്ങനെ എനിക്കൊരു ഭയങ്കര ഒരു ലെസൺ തന്നെയായിരുന്നു മറ്റേ ഈ Punaradhivasam എന്നുള്ള സിനിമയുടെ എഡിറ്റിംഗ്. എനിക്ക് ഭയങ്കരമായിട്ട് എന്താ പറയുക, ഞാൻ എക്സൈറ്റഡ് ആയിക്കൊണ്ടിരുന്നൊരു മൊമെൻറ്റാണ്. കാരണം നമ്മൾ സ്ക്രിപ്റ്റിൽ വായിച്ച കാര്യങ്ങൾ, നമ്മൾ ഷൂട്ട് ചെയ്ത കാര്യങ്ങൾ നമ്മൾ സിനിമയിൽ കട്ട് ചെയ്ത് കാണുമ്പോൾ അതിൻ്റെ ഒരു മനോഹാരിത ഭയങ്കരമാണ്. അതൊരു ഭയങ്കര ഇമ്പാക്റ്റാണ് അതിന്. അത് വളരെ മനോഹരമായിട്ടൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ഇതിൻ്റെ ആർട്ട് ഡയറക്ഷൻ ചെയ്തത് സാബു സിറിലാണ്. അപ്പോൾ സാബു സിറിലിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞതെന്താ വെച്ചാൽ, നമ്മൾ സംസാരിച്ചപ്പോൾ പറഞ്ഞത് ആർട്ട് ഡയറക്ഷൻ ഈ സിനിമയിൽ ചെയ്തു എന്ന് തോന്നരുത്, അതാണ് ഇതിൻ്റെ ആർട്ട് ഡയറക്ഷൻ. അപ്പോൾ ആ സിനിമ കണ്ടു കഴിഞ്ഞാൽ പലപ്പോഴും അത് സാബുവിന് നാഷണൽ അവാർഡ് അതിന് കിട്ടാതെ വന്നപ്പോൾ സാബു പറഞ്ഞു അത് ആർട്ട് ഡയറക്ഷൻ ഒന്നും ആർക്കും മനസ്സിലായിട്ടുണ്ടാവില്ല. കാരണം അത്രയും മനോഹരമായിട്ട് ഒരു ആർട്ട് ഡയറക്ഷൻ ആയിരുന്നു അത്. സുനിലായിരുന്നു സാബുവിൻ്റെ right hand at that point of time. വളരെ മനോഹരമായിട്ട് അത് അവർ ആർട്ട് ഡയറക്ഷൻ ചെയ്തു. അതുപോലെ തന്നെ കോസ്റ്റ്യൂംസ് ഞങ്ങൾ പ്ലാൻ ചെയ്തത് എന്താ വെച്ചാൽ ഒരു കോസ്റ്റ്യൂം പോലും പുതുതാവരുത്, എല്ലാം നമ്മൾ ഉപയോഗിച്ച്, അപ്പോൾ ഞങ്ങൾ വാങ്ങി അത് സീസൺ ചെയ്ത് എന്നിട്ടൊക്കെയാണ് അത് അതിൽ ഉപയോഗിച്ചത്. അപ്പോൾ അതിൽ അതിൻ്റേതായിട്ടുള്ളൊരു ഹോംവർക്ക് നമ്മളതിൽ വളരെയധികം പോയിട്ടുണ്ട്. പിന്നെ അതിൽ രസകരമായിട്ടുള്ളൊരു അനുഭവം എന്ന് പറയുന്നത്, നമ്മൾ ഈ സിനിമ ഫിലിം മേക്കിങ്ങിൽ ഞാനെപ്പോഴും ഒരു സിനിമ അതിൻ്റെ സക്സസ് ഓഫ് ഫെയിലിയറിനേക്കാൾ കൂടുതൽ ഞാൻ ആ മൊമെൻറ്റ് ഓഫ് മേക്കിംഗ് ആണ് ഞാൻ എൻജോയ് ചെയ്യാറുള്ളത്. അപ്പോൾ ഞങ്ങളെപ്പോഴും ഞാനും രവിയും ഞങ്ങൾ എല്ലാവരും കൂടെ ഇങ്ങനെ തമാശയ്ക്ക് ഇങ്ങനെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പറയും, നമ്മൾ ഷൂട്ട് ചെയ്യുന്ന ഫിലിം വളരെ സീരിയസ് ആണെങ്കിൽ അതിൻ്റെ പിന്നാലെ complete it is a comedy സിനിമയുടെ സീക്വൻസസ് ആണ്. അതായത് ക്യാമറയുടെ മുന്നിലും പിന്നിലും രണ്ട് മൂഡാണ്, ഒന്ന് സീരിയസ് മൂഡും പിന്നാലെ വളരെയധികം വളരെ ഹ്യൂമറസ് ആയിട്ടുള്ള വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു മൂഡും. അതൊരു ഭയങ്കര രസകരമായിട്ടുള്ളൊരു 11 ദിവസം കൊണ്ടാണ് ഞങ്ങൾ ആ സിനിമ ഷൂട്ട് ചെയ്ത് തീർത്തത്. 16 ദിവസം പ്ലാൻ ചെയ്തു, 11 ദിവസം കൊണ്ട് തീർന്നു.
അത് വളരെ ചുരുങ്ങിയ ചെലവിൽ. അതും പിന്നെ മാത്രമല്ല, പുനരധിവാസത്തിൻ്റെ ഒരു പ്രത്യേകത, ആദ്യമായിട്ട് സൗത്ത് ഇന്ത്യയിലെ ഡോൾബി ഡിജിറ്റൽ സൗണ്ടിൽ ചെയ്ത സിനിമ പുനരധിവാസമാണ്. ഫസ്റ്റ് ഷോ എനിക്ക് അതിനേക്കാൾ കൂടുതൽ എക്സ്പീരിയൻസായി തോന്നിയത്, ഞങ്ങൾ ഷൂട്ടിംഗ് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒറ്റപ്പാലത്താണ് ഷൂട്ട് ചെയ്തത്. ഞാൻ ഇതുവരെയും ടെലിവിഷന് വേണ്ടിയിട്ട് മാത്രമാണ് അഡ്വർടൈസിങ് ഫിലിംസ് ചെയ്തിരുന്നത്. ഓക്കെ, അഡ്വർടൈസിങ് ഫിലിംസ് തിയേറ്ററിൽ വന്നിരിക്കാം, പക്ഷേ അതിന് അതിൻ്റേതായിട്ടുള്ളൊരു ഡെപ്ത് നമ്മളിത് പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഫോർ ടെലിവിഷൻ. അപ്പോൾ ഞങ്ങളവിടെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പട്ടാമ്പി സം കോളേജസ് there, കാർഷിക സർവകലാശാലയിൽ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അന്ന് ഞങ്ങളുടെ റഷസ് അവിടെ വന്നു. അപ്പോൾ ഒറ്റപ്പാലത്തെ ഒരു ചെറിയ തിയേറ്ററിൽ അന്ന് വൈകുന്നേരം ഞങ്ങൾ ഷൂട്ടിങ്ങെല്ലാം കഴിഞ്ഞിട്ട് പോയിട്ട് നമ്മുടെ പടത്തിൻ്റെ റഷസ് കണ്ടു. അതായിരുന്നു എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു മുഹൂർത്തം. ആ ഫസ്റ്റ് റഷസ് നമ്മൾ ഷൂട്ട് ചെയ്തതിൻ്റെ റഷസ് നമ്മൾ സ്ക്രീനിൽ തിയേറ്ററിലിട്ട് കാണുമ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു ഭംഗി, അതൊരു ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. പുനരധിവാസത്തിൽ തുടങ്ങി ഇന്ന് പല ലാംഗ്വേജുകളിലായി, പല ഫോർമാറ്റുകളിലായി, പല ഡ്യൂറേഷൻസിലായി ഞാൻ സിനിമയെ സ്നേഹിച്ചുകൊണ്ടിരിക്കുകയാണ്, സിനിമയെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. സിനിമയുടെ ഒരു വിദ്യാർത്ഥിയായിട്ട്, ഒരു സ്റ്റുഡൻ്റായിട്ട് ഇന്ന് ഞാൻ സിനിമയെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ 100% പാഷനോടുകൂടി തന്നെ. അതായത് സിനിമ എന്ന മീഡിയത്തിൻ്റെ ശക്തിയാണ് എൻ്റെ ശക്തി എന്ന് തന്നെ എനിക്ക് പറയാം. അങ്ങനെ ഞാൻ എൻ്റെ ഒരു അഡ്വർടൈസിങ് കരിയറും കൂടി ഉള്ളതുകൊണ്ട് ഞാൻ ഒരു മാസം ഓൾമോസ്റ്റ് 10 ദിവസം ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ എനിക്കെൻ്റെ കാണികളും എൻ്റെ പ്രേക്ഷകരും എനിക്ക് തന്നിട്ടുള്ളൊരു സ്വീകരണം എന്ന് പറയുന്നത്, ഒരു പ്രോത്സാഹനം എന്ന് പറയുന്നത് ഭയങ്കരമായ ഒരു എനർജിയാണ്. ആ ഒരു എനർജി വീണ്ടും എനിക്ക് നൽകുക, അത് വിനീതമായി ഞാൻ അപേക്ഷിച്ചുകൊള്ളുകയാണ്. കാരണം അതാണ് നമ്മുടെ ശക്തി. നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുമ്പോഴാണ് നമുക്ക് പലതരത്തിലുള്ള എക്സ്പെരിമെൻറ്റേഷൻസ് പോലും ചെയ്യാൻ ആഗ്രഹം തോന്നുന്നത്. So thank you.